എല്ലാവർക്കും സിന്ധുസ് ഫുഡ് ആൻഡ് സ്പൈസസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു വറുത്തരച്ച മീൻകറിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ഞാൻ മോത മീൻ വെച്ചാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഈ ഒരു രീതിയിൽ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത ശേഷം ഫീഡ്ബാക്ക് തരാൻ മറക്കരുത്. കൂടാതെ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you. ഇന്ന് നമുക്ക് മോത മീൻ വെച്ച് എങ്ങനെയാണ് വറുത്തരച്ച മീൻകറി തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതുപോലെ മോത മീൻ തന്നെ വേണമെന്നില്ല, ഏത് ദശകട്ടിയുള്ള മീൻ വെച്ചിട്ടും നമുക്ക് ഇതുപോലെ വറുത്തരച്ച മീൻകറി തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ അതെങ്ങനെയെന്നുള്ളതെന്ന് നോക്കാം. അപ്പോൾ വറുത്തരച്ച മീൻകറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഞാൻ കൊടംപുളി ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഞാനിത് ഈ ഒരു വലുപ്പത്തിലുള്ള രണ്ട് കൊടംപുളിയാണ് എടുത്തിരിക്കുന്നത്. ഞാനിതിൽ തക്കാളി ചേർക്കുന്നില്ല, കൊടംപുളിയുടെ പുളി മാത്രമായിരിക്കും ഈ ഒരു കറിക്ക് ഉണ്ടാവുന്നത്. അപ്പോൾ ഒരു അരമണിക്കൂർ നേരം നമുക്കിതൊന്ന് സോക്ക് ചെയ്യാൻ വേണ്ടി വെക്കാം. തേങ്ങ വറുത്തരയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു മുക്കാൽ കപ്പ് തേങ്ങയാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് നന്നായൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അങ്ങനെ നമുക്ക് തേങ്ങാപ്പീരയായിട്ടാണ് എടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ തേങ്ങാപ്പീര ഉണ്ടെങ്കിൽ തേങ്ങാപ്പീര എടുക്കാം. ഞാനിപ്പോൾ തേങ്ങയൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അങ്ങനെ എന്താ തേങ്ങാപ്പീരയൊക്കെ നന്നായി ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈവനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തേങ്ങാപ്പീരയാണ് ഒന്ന് വറുത്തെടുക്കേണ്ടത്. അങ്ങനെ ഇത് വറുത്തരയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു കടായിയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള തേങ്ങാപ്പീര ചേർക്കാം. പിന്നെ ഈ തേങ്ങയിലേക്ക് ചേർക്കുന്നത് ഒരു അഞ്ചാറ് ഉലുവയാണ്. കൂടുതൽ ചേർക്കണ്ട, കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ കയ്പ്പ് രസം വരികയുള്ളൂ. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു അര ടീസ്പൂൺ കുരുമുളകാണ്. പിന്നെ ചേർക്കുന്നത് രണ്ട് കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്. പിന്നെ ചേർക്കുന്നത് ഒരു വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തത്. പിന്നെ ചേർക്കുന്നത് ഒരു മൂന്നാല് കറിവേപ്പില. ഇനി നമുക്കിത് നന്നായൊന്ന് വറുത്തെടുക്കാം. നിങ്ങളുടെ കയ്യിൽ മല്ലി, ഹോൾ മല്ലിയാണ് ഉണ്ടെങ്കിൽ ഈ സമയത്ത് മല്ലിയും കൂടി ചേർത്തിട്ടാണ് വറുക്കേണ്ടത്. ഞാനിപ്പോൾ മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. അതുകൊണ്ട് തേങ്ങ വറുത്ത ശേഷമാണ് മല്ലിപ്പൊടി ചേർക്കുന്നത്. ഇനി നമുക്കിത് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ആദ്യം ഒന്ന് വറുത്തെടുക്കാം. ഒന്ന് ബ്രൗൺ കളർ ആവാൻ തുടങ്ങുമ്പോൾ നമുക്കത് സ്ലോ ഫ്ലെയിമിലേക്ക് മാറ്റേണ്ടതാണ്. അങ്ങനെ തേങ്ങയുടെ കളറൊക്കെ ഒരുവിധം ചേഞ്ച് ആവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി സ്ലോ ഫ്ലെയിമിലേക്ക് മാറ്റണം. ഇനി ഹൈ ഫ്ലെയിമിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവുള്ളൂ. അങ്ങനെ തേങ്ങയുടെ കളറൊക്കെ ഒരുവിധം ചേഞ്ച് ആവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് ഒരു അര ടീസ്പൂൺ പെരിഞ്ചീരകമാണ്. കൂടുതൽ ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം ചേർത്താൽ മതി. ഓരോ പൊടികളായിട്ട് ചേർക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലിയാണ് ചേർക്കുന്നത്.
കാശ്മീരി ചില്ലി ചേർക്കുന്നതുകൊണ്ട് തന്നെ എരിവ് കുറവായിരിക്കും, നല്ല കളറും കിട്ടും. പിന്നെ ചേർക്കുന്നത് ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ. ഇനി നമുക്ക് സ്ലോ ഫ്ലെയിമിലാക്കിയ ശേഷമാണ് ഈ പൊടികളെല്ലാം വറുത്തെടുക്കേണ്ടത്. അങ്ങനെ പൊടികളൊക്കെ നന്നായി ഒന്ന് മൂത്ത് വരുന്നവരെയാണ് നമുക്കിത് വറുത്തെടുക്കേണ്ടത്. എപ്പോഴും തേങ്ങ വറുക്കുമ്പോൾ അടി കട്ടിയുള്ള പാത്രം അല്ലെങ്കിൽ ഇരുമ്പ് പാത്രത്തിലാണ് വറുത്തെടുക്കേണ്ടത്. അല്ലെങ്കിൽ അടി പിടിക്കുകയുള്ളൂ. പിന്നെ അല്ലെങ്കിൽ എണ്ണയും കൂടി ചേർത്തിട്ട് വേണ്ടി വരും തേങ്ങ വറുത്തെടുക്കാൻ. ഞാനിപ്പോൾ ഇതിനകത്ത് എണ്ണയൊന്നും ചേർക്കാതെയാണ് വറുത്തെടുക്കുന്നത്. അതിനകത്ത് തേങ്ങയും പൊടികളും ഒക്കെ മൂത്ത് നല്ലൊരു മണം വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം നമുക്കിത് തേങ്ങ ഈ പാത്രത്തിൽ നിന്ന് മാറ്റിയെടുക്കാം. അല്ലെങ്കിൽ ഇത് ഇതിലിരുന്ന് തന്നെ അത് കരിഞ്ഞു പോവുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം ഇത് തണുക്കുന്നതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഈ ഒരു രീതിയിലാണ് നമ്മൾ വറുത്തെടുത്തിരിക്കുന്നത്. അങ്ങനെ എന്താ meencurry വയ്ക്കാൻ വേണ്ടി ഞാനൊരു മൺചട്ടിയാണ് വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണയാണ് ചേർക്കേണ്ടത്. നാടൻ കറി ആയതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണ ചേർത്തിട്ട് തയ്യാറാക്കുമ്പോഴാണ് ആ ഒരു പ്രത്യേക ഒരു ടേസ്റ്റൊക്കെ കിട്ടുന്നത്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ നമുക്കിതിലേക്ക് ചേർക്കാം. അങ്ങനത് വെളിച്ചെണ്ണയൊക്കെ ഒരുവിധം ചൂടാവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കൊച്ചുള്ളിയാണ് ചേർക്കേണ്ടത്. പതിനഞ്ച് തൊട്ട് ഇരുപത് വരെയുള്ള കൊച്ചുള്ളിയാണ് നീളത്തിൽ കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർക്കുന്നത്. ഇതിൻ്റെ കൂടെ ചേർക്കുന്നത് ഒരു ഒന്നര ടീസ്പൂൺ ഇഞ്ചി ചതച്ചെടുത്തതാണ്. പിന്നെ ചേർക്കുന്നത് ഒരു ആറ് വെളുത്തുള്ളി ചതച്ചെടുത്തത്. അങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് മൂത്ത് വരുന്നവരെ നമുക്കൊന്ന് വഴറ്റി യോജിപ്പിക്കാം. ഉള്ളി പെട്ടെന്ന് വഴണ്ടി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കാം. ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ടി കിട്ടുമ്പോഴേക്കും നമുക്കിതിലേക്ക് പച്ചമുളക് ചേർക്കാം. ഞാനിവിടെ ഇപ്പോൾ മൂന്ന് പച്ചമുളകാണ് ചേർക്കുന്നത്. ഓരോരുത്തരും അവരവരുടെ എരിവിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. പിന്നെ ചേർക്കുന്നത് ഒരു തണ്ട് കറിവേപ്പില. അങ്ങനെ അത് ഉള്ളിയൊക്കെ ഒരുവിധം വഴണ്ടി വരുമ്പോഴേക്കും നമുക്ക് അരപ്പൊന്ന് തയ്യാറാക്കാം. അപ്പോൾ ഞാൻ അരപ്പെല്ലാം തണുത്ത ശേഷം മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ചേർക്കാതെയാണ് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അങ്ങനത്തെ തേങ്ങയൊക്കെ നന്നായി ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ചേർത്ത ശേഷമാണ് അരച്ചെടുക്കുന്നത്. നല്ല മഷി പോലെയാണ് അരച്ചെടുക്കേണ്ടത്. അങ്ങനെ അത് നന്നായി അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരപ്പ് ഈ ഉള്ളി വഴറ്റിയിലേക്ക് ചേർക്കാം. അതിനുശേഷം മിക്സി കഴുകിയ വെള്ളം കൂടി നമുക്കിതിലേക്ക് ചേർക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിട്ടുള്ള പുളിയാണ്. ഞാനത് മൂന്നാല് പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇതിലേക്ക് ചേർക്കാം. പുളിയും അതിൽ ചേർത്തിട്ടുള്ള വെള്ളമാണ് ചേർത്തിരിക്കുന്നത്. അതിനുശേഷം ഒരു അരക്കപ്പ് വെള്ളമാണ് ഞാൻ മിക്സി കഴുകാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. അങ്ങനെ മിക്സി കഴുകിയ വെള്ളം കൂടി നമുക്കിതിലേക്ക് ചേർക്കാം.
ഇനി ഇത് നന്നായി തിളയ്ക്കുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് തിളയ്ക്കുന്ന വരെ ഒന്ന് അടച്ച് വെച്ച് തിളപ്പിച്ചെടുക്കാം. അതിന് ശേഷമാണ് മീനിടേണ്ടത്. അങ്ങനെ നമ്മുടെ ഗ്രേവിയൊക്കെ നന്നായി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് മീൻ ചേർക്കാം. ഞാനിവിടെ ഇപ്പോൾ അര കിലോ മോദ മീൻ വെച്ചിട്ടാണ് ഈ meencurry തയ്യാറാക്കുന്നത്. അങ്ങനെ ഇത് കംപ്ലീറ്റ് മീനും ചേർത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് മുങ്ങിക്കിടക്കുന്ന രീതിയിലേക്ക് മാറ്റണം. എങ്കിലാണ് മീൻ നന്നായി ഒന്ന് വെന്ത് കിട്ടുള്ളൂ. ഇനി മീനിൽ നിന്നും കുറച്ച് വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരുന്നതാണ്. അങ്ങനെ ഇത് അടച്ച് വെക്കുകയാണ്. എട്ട് മുതൽ പത്ത് മിനിറ്റ് വരെയാണ് ഇനി നമുക്കൊന്ന് വേവിച്ചെടുക്കേണ്ടത്. അതും സ്ലോ ഫ്ലെയിമിൽ വേണം വേവിച്ചെടുക്കാൻ. അങ്ങനെ നമ്മുടെ meencurry നന്നായി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതാ എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ കറക്റ്റ് ആണോ എന്നുള്ളത് നോക്കാം. അതുപോലെ ഉപ്പും എരിവും എല്ലാം കറക്റ്റ് ആണോ എന്നുള്ളത് നോക്കാം. ഞാൻ നോക്കിയപ്പോൾ കറക്റ്റ് ഉപ്പ് തന്നെയായിരുന്നു. ഏറ്റവും ലാസ്റ്റായിട്ട് ഇതിലേക്ക് ചേർക്കുന്നത് ഒരു കാൽ ടീസ്പൂണിൽ താഴെയായിട്ട് ഉലുവാപ്പൊടിയാണ്. പിന്നെ ചേർക്കുന്നത് ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ച് ചേർക്കാം. അങ്ങനെ പൊടികളെല്ലാം ചേർത്ത ശേഷം ഇത് അടച്ചു വയ്ക്കാം. അങ്ങനെ ഇത് കടുക് താളിക്കുന്നതിന് വേണ്ടിയിട്ട് തട്കാ പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. കൂടുതൽ ചേർക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഇത് എണ്ണയൊക്കെ ഒരുവിധം ചൂടായി വരുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ അര ടീസ്പൂൺ കടുകാണ് ചേർക്കുന്നത്. അങ്ങനെ ഇത് കടുകൊക്കെ പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് കൊച്ചുള്ളിയാണ് ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർക്കുന്നത്. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു തണ്ട് കറിവേപ്പില. അങ്ങനെ ഇത് ഉള്ളിയൊക്കെ ബ്രൗൺ നിറമായിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഈ കടുക് താളിച്ചത് കറിയിലേക്ക് ചേർക്കാം. ഇതപ്പോഴേക്കും കറിയിലൊക്കെ എണ്ണയൊക്കെ നന്നായി തെളിഞ്ഞ് മുകളിൽ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഇത് കടുക് താളിച്ചും കൂടി നമ്മളിതിലേക്ക് ചേർക്കുകയാണ്. അല്പം കറിയും കൂടി ഇതിലേക്ക് ചേർത്ത് കറിയിലേക്ക് തന്നെ ഒഴിക്കാം. അങ്ങനെ ഇതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള വറുത്തരച്ച meencurryയാണ് തയ്യാറാക്കിയിരിക്കുന്നത്.
ചൂട് ചോറിൻ്റെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയോ പുട്ടിൻ്റെ കൂടെയോ ഇടിയപ്പത്തിൻ്റെ കൂടെയോ ഒക്കെ നല്ലൊരു കോമ്പിനേഷനാണ് ഈ വറുത്തരച്ച meencurry. അങ്ങനെ നമ്മുടെ വറുത്തരച്ച meencurryയൊക്കെ തയ്യാറായിട്ടുണ്ട്. ഇത് ഞാൻ മോത മീൻ വെച്ചാണ് തയ്യാറാക്കിയിരിക്കുന്നത്. നെയ്മീൻ വെച്ചോ അല്ലെങ്കിൽ ദശകട്ടിയുള്ള ഏത് മീൻ വെച്ചോ നമുക്ക് ഈ ഒരു രീതിയിൽ തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ തലേ ദിവസം തന്നെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ആ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ഈ meencurryക്ക് കിട്ടുന്നതാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഈ meencurry എല്ലാവരും തയ്യാറാക്കിയ ശേഷം ഫീഡ്ബാക്ക് തരാൻ മറക്കരുത്. Thank you.